അനിൽ ആന്റണി പരാജയപ്പെടണമെന്ന എ കെ ആന്റണിയുടെ പ്രതികരണത്തിൽ അഭിപ്രായവുമായി പത്മജ വേണുഗോപാൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
കെ മുരളീധരനെ പിന്നിൽ നിന്ന് കുത്തുവാനുള്ള ഒരു ശ്രമം കോൺഗ്രസിനുള്ളിൽ തന്നെയല്ലേ?
തീർച്ചയായിട്ടും എന്നെ കുത്തിയ അതേ ആൾക്കാരെ കൂടെ നടക്കണതേ. അപ്പോൾ പിന്നെ അതിൽ ചോദ്യത്തിന്റെ ആവശ്യമില്ലല്ലോ. എനിക്ക് അദ്ദേഹം വന്നിറങ്ങിയപ്പോൾ രണ്ട് പേരും അപ്പുറം ഇപ്പുറം നിൽക്കുന്ന കണ്ടപ്പോൾ എന്റെ ബോധം പോയി. എനിക്കറിയാം ഇത് എവിടെ നിന്നാണ് ഇനി അടുത്ത് കുത്ത് വരാൻ പോണേന്ന്.
ഈ പത്തനംതിട്ടയിൽ അനിൽ ആന്റണി ജയിക്കരുതെന്നാണ് ആഗ്രഹമെന്നാണ് ഇന്നലെ എ കെ ആന്റണി ഇന്ന് പത്രസമ്മേളനത്തിൽ.
അത് അദ്ദേഹത്തിനോട് ചോദിക്കണം. കാരണം നമ്മളെന്തൊക്കെ പറഞ്ഞാലും മക്കൾ തോക്കണം എന്ന് ഒരച്ഛനും ആഗ്രഹിക്കില്ല. അത് ഏത് പാർട്ടിയായാലും. എന്റെ അനുഭവം അതാണ്.
പുതുവർഷത്തിന്റെ പ്രതീക്ഷകളിലേക്ക് വീണ്ടും ഒരു മടക്കയാത്ര. എന്റെ ഗ്രാമം, നാട്ടുവഴികൾ, വീണ്ടും പ്രതീക്ഷയുടെ വിഷുക്കാലത്തിലേക്ക്. ബന്ധങ്ങളുടെ മൂല്യങ്ങൾ ഞാൻ തിരിച്ചറിയുന്നു. നല്ല ഈ കണിയൊരുക്കി തന്നതിന് സർവേശ്വരന് നന്ദി. ആഘോഷങ്ങളിലെ നിറസാന്നിധ്യമായി കുഞ്ഞുനാൾ തൊട്ട് എന്റെ ഉള്ളിൽ നന്മയുടെ പൂത്തിരി കത്തിച്ചു വെച്ച കനാരീസിനെ കുറിച്ച് ഇതിൽ കൂടുതൽ എന്തു പറയാൻ? Canary fireworks, Kannur road, Koothuparamba. ഞങ്ങളുടെ പുതിയ സംരംഭം ശ്രീ മഹാലക്ഷ്മി fireworks, old road, Koothuparamba. The complete wholesale and retail showroom. വർഷം മുഴുവൻ തുറന്നു പ്രവർത്തിക്കുന്നു.